നമസ്കാരം. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലാണ്. ഇവിടെ ഒരു ഇരുപതിനായിരം താറാവുകളുള്ള വലിയൊരു ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബ്രോയിലർ താറാവ് ഫാമാണ്. എറണാകുളം ആലുവ അത്താണി സ്വദേശി ജോമിയുടെ ഫാമാണ്. അപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് താറാവ് കുഞ്ഞുങ്ങളെ വിരിയിച്ച് വളർത്തി ഇറച്ചിയായിട്ട് വിൽക്കുന്നു. ഇടനിലക്കാരില്ല. അപ്പോൾ ഇവിടുത്തെ കുറച്ച് മാർക്കറ്റിംഗ് രീതികളും അദ്ദേഹത്തിൻ്റെ വളർത്തുന്ന രീതികളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്.
എൻ്റെ പേര് ജോമി കെ കെ. എൻ്റെ വീട് അത്താണിയിലാണ്. അത്താണി എബനേസർ ഡക്ക് ഫാം നടത്തുന്ന ആളാണ്. ഇതെൻ്റെ അട്ടപ്പാടി കൊമേഴ്സ്യൽ യൂണിറ്റാണ്. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് V H S C livestock management and poultry science പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ മുപ്പത് കോഴി വെച്ചാണ് ആദ്യം ഫാമിംഗ് രംഗത്തേക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് അത്താണിയിൽ സ്ഥലം വാങ്ങിച്ച് കോഴി ഫാം തുടങ്ങി. അതിന് ഞാൻ അത്താണിയിലേക്ക് ആയത്. എൻ്റെ വീട് ശരിക്കും ആലുവയാണ്. അതിന് രണ്ടായിരത്തിൽ കോഴിയിൽ വലിയ മാർക്കറ്റിൽ ക്രൈസിസ് വന്നു. നഷ്ടങ്ങൾ വന്നപ്പോഴാണ് ബ്രോയിലർ താറാവിനെ കുറിച്ച് കേട്ട് ബ്രോയിലർ താറാവിൻ്റെ ഫാം തുടങ്ങിയത്. ആദ്യം ബാംഗ്ലൂരിൽ നിന്ന് ചെറിയതായ തോതിൽ മുട്ട വാങ്ങിച്ചാണ് നമ്മൾ മണ്ണുത്തിൽ ഹരിച്ചേൻ്റെ അടുത്ത് വിരിയിച്ചാണ് ഞാൻ ബ്രോയിലർ താറാവിൻ്റെ ഫാമിംഗ് തുടങ്ങിയത്. പിന്നീട് അവിടെ നിന്ന് കൂടുതൽ മുട്ട കൊണ്ടുവരാനും വിരിയിക്കാനും വളർത്തുവാനെല്ലാം തുടങ്ങി. അത്താണിയിൽ ഫാം മാർക്കറ്റിംഗ് സ്വന്തമായിട്ട് വളർത്തി മാർക്കറ്റ് ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. മാർക്കറ്റെല്ലാം ഇതായിപ്പോൾ ഫാമിംഗ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അട്ടപ്പാടിയിൽ ഇങ്ങനെ സ്ഥലം വാങ്ങിക്കാനും ഫാം ചെയ്യുവാനെല്ലാം ഇടവരുന്നത്. ഇവിടെ ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഓളം ബിൽഡിംഗ് ഉണ്ട്. ഇരുപതിനായിരം ഇരുപത്തയ്യായിരം താറാവ് വളർത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇവിടെ വളർത്തി അത്താണിയെ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്ത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. ഇവിടെ എല്ലാ ആഴ്ചയിലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം താറാവ് വളർത്താനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ രണ്ടായിരം താറാവ് വെച്ച് എല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ട്. എട്ടാഴ്ച ആണ് നമ്മളിതിനെ വളർത്തുന്നത്. അമ്പത്താറ് അമ്പത് അമ്പത്താറ് ദിവസത്തിൽ ഇത് മാർക്കറ്റാവും. അപ്പോൾ നമ്മൾ അത്താണിക്ക് കൊണ്ടുപോയി അവിടെ മാർക്കറ്റാണ് ചെയ്യുന്നത്. എല്ലാ ആഴ്ചയും തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ അഞ്ഞൂറെണ്ണം വെച്ച് അഞ്ഞൂറെണ്ണം വെച്ചാണ് ബ്രൂഡ് ചെയ്യുന്നത്. ബ്രൂഡിങ് ഷെഡിൽ നമ്മൾ രണ്ടാഴ്ച ബ്രൂഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ കൊമേഴ്സ്യൽ ഷെഡിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ കൊമേഴ്സ്യൽ വളർത്തുമ്പോൾ നമ്മൾ രണ്ട് മെത്തേഡിൽ ചെയ്തേക്കണം. ഷെഡും റണ്ണിങ് ഏരിയ ആയിട്ട് കൊടുത്തേക്കണം. രണ്ടര സ്ക്വയർ ഫീറ്റ് ഷെഡും രണ്ടര സ്ക്വയർ ഫീറ്റ് റണ്ണിങ് ഏരിയയാണ് നമ്മൾ ഒരു താറാവിന് കൊടുക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾ മുതൽ ഇരുപത്തെട്ട് ദിവസം വരെ ബ്രോയിലർ സ്റ്റാർട്ടർ ഫീഡാണ് കൊടുക്കുന്നത്. ഇരുപത്തിനാല് ദിവസം മുതൽ വിൽപ്പന പ്രായം വരെ ബ്രോയിലർ ഫിനിഷറാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ സ്വന്തം ഹാച്ചറിലാണ് ഈ താറാവ് മുട്ട വിരിയിക്കുന്നത്. നമുക്ക് മുട്ട താറാവുണ്ട്, അത് ചാലക്കുടി ആളൂരാണ്. അവിടെ നിന്ന് നമ്മൾ ഹാച്ചായി വിരിയുന്ന കുഞ്ഞുങ്ങൾ നേരെ അട്ടപ്പാടി ഫാമിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇത് ഏഴ് ദിവസത്തെ കോഴി കുഞ്ഞുങ്ങളാ താറാവ് കുഞ്ഞുങ്ങളാകുന്നു. ഇവർ വരുമ്പോൾ നമ്മൾ ഇവർക്ക് യാത്രാക്ഷീണം മാറാൻ വേണ്ടി ഇത്തിരി വിറ്റാമിൻസും ഗ്ലൂക്കോസും എല്ലാം നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെ ബൾബ് ഇട്ട് നമ്മൾ ബ്രൂഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഈ റൂമിൽ നമ്മൾ പതിനാല് ദിവസം വരെ വളർത്തും. ഇപ്പുറത്ത് കിടക്കുന്നത് ഇത് പതിനാല് ദിവസത്തെ താറാവാകുന്നു. ഇതിന് ശേഷം നമ്മളിവരെ അപ്പുറത്തെ ഗ്രോവിങ് ഷെഡിലേക്ക് മാറ്റ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് നമ്മൾ ബ്രോയിലർ താറാവിന് വാക്സിനോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും അസുഖം വന്നാൽ മാത്രമേ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ യാതൊരു വാക്സിനോ ഒന്നുമില്ലാണ്ട് നമ്മൾ വളർത്തുന്നതാകുന്നു താറാവ്. ഇത് വിഗോവ സൂപ്പറാണ്. രണ്ടായിരം വരെ ഞാൻ എൻ്റെ ഷെഡ്യൂളിൽ ഇറച്ചി കോഴിയാണ് വളർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തിൽ ഭയങ്കര മാർക്കറ്റിൽ വിലക്കുറവും നഷ്ടങ്ങളും വന്നുകൊണ്ടാണ് ഞാൻ ബ്രോയിലർ താറാവിലേക്ക് മാറിയത്. ഇറച്ചിക്കോഴിയാണെങ്കിൽ നമുക്കൊരു ഒന്നേ സ്ക്വയർ ഫീറ്റിൽ ഒരു കോഴിനെ വളർത്താം. താറാവാണെങ്കിൽ നാല് സ്ക്വയർ ഫീറ്റ് മുതൽ അഞ്ച് സ്ക്വയർ ഫീറ്റ് വരെ സ്ക്വയർ ഫീറ്റ് വേണം. പിന്നെ ഇത് അന്നെല്ലാം മാർക്കറ്റ് സ്റ്റഡി ആയിരുന്നു, ഒരേ ലെവലിൽ മാർക്കറ്റായിരുന്നു. അപ്പോൾ സ്ഥിരം പ്രോഫിറ്റുള്ളൊരു സംഭവമായിരുന്നു അന്ന് കോഴി താറാവ്. കോഴിയാണെങ്കിൽ ഡെയിലി മാർക്കറ്റാണ്. ഓരോ ബാച്ച് വരുമ്പോൾ ലോസും നഷ്ടവും വ്യത്യാസങ്ങൾ വരാം. അതുകൊണ്ടാണ് ഞാൻ ബ്രോയിലർ താറാവിലേക്ക് പെട്ടെന്ന് ആകർഷണമാവാനും അതിലേക്ക് മാറാനും ഇട വന്നത്. മേഖലയിൽ ചെറിയ രീതിയിലുള്ള കോമ്പറ്റീഷൻസ് ഉണ്ട്, എന്നാൽ ഇത്രയും ലാർജ് സ്കെയിലുള്ള കോമ്പറ്റീഷൻ ഇല്ല. പക്ഷേ ഇപ്പോഴും സീസൺ അനുസരിച്ച് മാർക്കറ്റിൽ വില വേരിയേഷൻ ബ്രോയിലർ താറാവിലും വന്നു തുടങ്ങി. രണ്ടായിരത്തിൽ ഞാൻ ബ്രോയിലർ താറാവിലേക്ക് വന്നപ്പോൾ ബാംഗ്ലൂരിലെ സെൻട്രൽ പോൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അവിടെ നിന്നാണ് ഞാൻ മുട്ട എടുത്തുകൊണ്ട് വരുന്നത്. അവിടെ നിന്ന് മുട്ടയെടുത്ത് ഞാൻ സ്വകാര്യ ഹാച്ചറി കൊടുത്ത് വിരിയിച്ചാണ് ഫാമിങ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി നാലില് പൂനെ പക്ഷിപ്പനി വന്ന സമയത്ത് വളരെ നഷ്ടങ്ങൾ കാര്യങ്ങൾ വന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ നല്ലപ്പ എന്നോട് പറഞ്ഞ്, ജോമി ഇനി ബ്രീഡിംഗ് ഫാം തുടങ്ങണം, മുട്ടയ്ക്ക് ഇനി കേരള ബാംഗ്ലൂർക്ക് വരണ്ട, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് അവിടുത്തെ ഡയറക്ഷനിലാണ് ഞാൻ ചാലക്കുടി ആളൂർ ബ്രീഡിംഗ് ഫാം തുടങ്ങുന്നത്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ പ്രൈവറ്റ് ബ്രീഡിംഗ് ഫാമാണ് താറാവിൽ ബ്രോയിലർ താറാവിലുള്ളത് സി വിഗോവ സൂപ്പറിൽ. അന്നേരം അവിടുത്തെ സാർമാരുടെ സഹകരണവും സ്നേഹവും ഒക്കെ കൊണ്ട് അത് സ്റ്റാർട്ട് ചെയ്യുവാനും ഇതുവരെ കൊണ്ടുനടക്കുവാനും ഇട വന്നു. അവിടെ നിന്നാണ് ഇപ്പം നമുക്ക് ആഴ്ചയിൽ എൻ്റെ ആവശ്യത്തിനുള്ള താറാവ് കുഞ്ഞ് ഉൽപ്പാദിപ്പിക്കുന്നത് അവിടെയാണ്. ആ താറാവ് കുഞ്ഞ് അവിടെ വിരിയിച്ചാണ് അവിടെ നിന്നാണ് അട്ടപ്പാടിയിലേക്ക് കൊണ്ടുവരുന്നത്. ആദ്യം ബാംഗ്ലൂർ സി പി ഡി ഒയിൽ നിന്നാണ് ഇതിൻ്റെ പാരന്റ് സ്റ്റോക്ക് കൊണ്ടുവന്നിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടില് ബാംഗ്ലൂർ സി പി ഡി ഒയിൽ പക്ഷിപ്പനി വന്ന് അവിടുത്തെ മദർ ബേഡെല്ലാം നശിപ്പിക്കേണ്ടി വന്നപ്പോൾ, കള്ളിയേണ്ടി വന്നപ്പോൾ പിന്നെ നമ്മുടെ ഓൺ ഫാമിൽ നിന്ന് തന്നെയാണ് നമ്മളാണ് അന്ന് മണ്ണൂത്തിലെ ഡോക്ടർമാരുടെ സഹകരണത്തോടുകൂടി നമ്മൾ സ്വന്തമായിട്ട് ഇതിൽ നിന്ന് തന്നെ കൊമേഴ്സ്യൽ ബ്രീഡിൽ നിന്ന് തന്നെയാണ് മദർ ബേഡ് സെലക്ട് ചെയ്യുന്നത്. ഇതുവരെ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ സെലക്ട് ചെയ്ത് പോകാൻ ഇടവന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം മദർ ബേഡാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. നമുക്ക് മദർ ബേഡ് നാല് ബാച്ചായിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഒന്ന് മുട്ടയിട്ട് തീരാറാകുമ്പോഴേക്കും അടുത്തത് മുട്ട ആയിട്ടുണ്ടാവും. രണ്ടാമത്തെ മൂന്നാമത്തെ ഗ്രോവർ ആയിരിക്കും, നാലാമത്തെ ചിക്സ് ആയിരിക്കും. നാല് ബാച്ചായിട്ടാണ് നമ്മൾ മദർ ബേഡ് പ്ലാൻ ചെയ്ത് പോകുന്നത്. നമ്മൾ മുട്ട സെലക്ട് ചെയ്ത് എല്ലാ ദിവസവും കൂൾ റൂമിൽ വെച്ചിട്ട് നമ്മൾ എല്ലാ തിങ്കളാഴ്ചയാണ് നമ്മുടെ മുട്ട സെറ്റിങ്. തിങ്കളാഴ്ച ആണ് നമുക്ക് എല്ലാ ആഴ്ചയും കുഞ്ഞിറങ്ങുന്നത്. നമ്മൾ ഒരു മൂവായിരം നാലായിരം മൂവായിരത്തിന് മുകളിൽ സീസണാണെങ്കിൽ മൂവായിരം നാലായിരം വരെ ഉണ്ടാവും പ്ലാൻ ചെയ്യും. അത് നമ്മൾ തിങ്കളാഴ്ചയാണ് വിരിയുന്നത്. തിങ്കളാഴ്ച വിരിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ അട്ടപ്പാടിയിലെ ഫാമിലേക്ക് നമ്മൾ ഡക്ലിങ്സ് കൊണ്ടുവരികയാണ് ചെയ്യാറ്.
ഈ കൂടെന്ന് പറയുന്നത് ബ്രോയിലർ ചിക്കൻ്റെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ ഷെഡായിരുന്നു. അപ്പോൾ നമ്മളത് പർച്ചേസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡക്കിൻ്റെ യൂസേജിലേക്ക് വേണ്ടി ഇതിന് ഇത്തിരി മോഡിഫിക്കേഷൻസ് ചെയ്തു. ഇപ്പോൾ ഇവിടെ ഓൾറെഡി താറാവിൻ്റെ റണ്ണിങ് ഏരിയ വേണം, അവർക്ക് കുളിക്കാനുള്ള സൗകര്യം ചെയ്തേക്കുന്നതാണ് ആ കാണുന്നത്. ഒരു ചാനൽ പോലെ നമ്മൾ ബിൽഡ് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ താറാവ് ഇവിടെ നിന്ന് വന്നിട്ട് അതിൽ വെള്ളത്തിൽ കുളിക്കുകയും വെള്ളം കുടിക്കാനുള്ള സൗകര്യം അവിടെ ചെയ്തേക്കാണ്. പിന്നെ ഇതിൽ കോഴി ഫീഡ് ഫീഡിങ്ങിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കോഴി കോഴി പോലെ ഇതിൻ്റെ ബീക്ക് ഷോർട്ടല്ല, ലോങ് ബീക്ക് ആയതുകൊണ്ട് പിക്ക് ചെയ്യുമ്പോൾ ഫീഡ് താഴെ പോകും. അപ്പോൾ വേസ്റ്റേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ട്രക്ചർ നമ്മൾ ബിൽഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ പാത്രത്തിൽ നിന്ന് ഫീഡ് താഴെ പോയാൽ പോലും അടുത്തുള്ള വന്ന് പിക്ക് ചെയ്ത ഫീഡ് വേസ്റ്റേജ് മിനിമം ആണ് ഈ സ്ട്രക്ചറിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് ഡ്രിങ്കിങ്ങിന് വേണ്ടി വേറൊരു ഓപ്ഷൻ കൂടി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡ്രിങ്കർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് വാട്ടർ മാനേജ്മെൻറ്റിന് വേണ്ടി ഒരു ചാനൽ പോലെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വാട്ടർ വലിയ ബീക്കായതുകൊണ്ട് വാട്ടർ ലീക്ക് വരുന്നതൊക്കെല്ലാം താഴേക്ക് തന്നെ പോയി കൂട് ലിറ്റർ ഫ്രഷ് ആയിട്ട് എപ്പോഴും കിടക്കും. കൂട് ഒരിക്കലും ചെളി ചെളുപ്പാവാതെ നല്ലൊരു മാനേജ്മെൻറ്റിൽ നല്ലൊരു പെർഫോമൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ഉള്ളത് നാല് ഷെഡായിട്ടാണ് ഉള്ളത്. ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന നാല് ഷെഡുകളാണ് ഉള്ളത്. പിന്നെ സ്ട്രക്ചർ റൂഫിംഗ് എന്ന് പറഞ്ഞാൽ ആസ്പെറ്റോസ് ആണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ he temperature ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യും. ചൂടായ ചൂടായാൽ പോലും ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പോൾ ഇപ്പോൾ ഒരു മേ കാർമേഘം വന്ന് തണുത്ത അന്തരീക്ഷം വന്നാലും പെട്ടെന്ന് ടിൻ ഷീറ്റ് പോലെ അലൂമിനിയം ഷീറ്റ് പോലെ ടെമ്പറേച്ചർ വേരിയേഷൻ വരികയില്ല, അത് ബേർഡ്സിനെ ബാധിക്കുകയില്ല. അപ്പോൾ ആസ്പെറ്റോസ് ആകുമ്പോൾ നല്ലൊരു ടെമ്പറേച്ചർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഡക്ക് ഡക്സിൻ്റെ ഹെൽത്തിന് അത് പോസിറ്റീവ് അഡ്വാൻറ്റേജ് ആണ്. ബയോസെക്യൂരിറ്റിയുടെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമ്മൾ ബ്രൂഡിങ് വേറെ യൂണിറ്റിലാണ് ചെയ്യണത്. ഒരു ട്വൻറ്റി ഡേയ്സ് ബ്രൂഡിങ് കഴിയുമ്പോൾ നമ്മുടെ കൊമേഴ്ഷ്യലിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഈ ഷെഡിൽ തന്നെ നോക്കിയാൽ പല ഏജിലുള്ള ബേർഡ്സിനെ കാണാൻ പറ്റും. പക്ഷേ ഇതൊരു ട്വൻറ്റി ഫൈവ് ഏജ് പ്ലസ് ആയിരിക്കും, twenty five to fifty five. അപ്പോൾ ഇതിലപ്പോൾ ബ്രൂഡിങ് കഴിഞ്ഞ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് വലിയ മോർട്ടാലിറ്റി പ്രശ്നങ്ങളോ ഡിസീസസ് സ്പ്രെഡിങ് അത്ര ഫാസ്റ്റ് ആയിരിക്കില്ല. ഓൾറെഡി ഫിഫ്റ്റി ഫൈവ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ മാർക്കറ്റ് ചെയ്ത് പോകും. ഇപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ ഗ്രോ സ്റ്റേജ് ആണ്, ഒരു ട്വൻറ്റി ഫൈവ് ഏജ് ആയ ഡക്ലിങ്സ് ആണ് ഇത്. അപ്പോൾ അപ്പുറത്തെ റൂമിലേക്ക് നോക്കിയാൽ ഇത് ഓൾറെഡി ലിഫ്റ്റായി പോയതാണ്. ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ഓർഗാനിക് വേസ്റ്റ് നമ്മൾ കോരി വെച്ചേക്കാണ്. ഇതിന് ഇത് ഇവിടുന്ന് ഡിസ്പോസ് ചെയ്യും. ഡിസ്പോസ് ചെയ്തിട്ട് ഫുൾ പ്രഷർ പമ്പിൽ വാഷ് ചെയ്ത് ഡ്രൈ ആയ ശേഷം കുമ്മായം ഇട്ട് നീറ്റും. രണ്ട് രണ്ട് ട്രിപ്പ് നന്നായിട്ട് നീറ്റും. എന്നിട്ട് ഡിസിൻഫെക്റ്റൻറ്റ് വെച്ച് നമ്മൾ ട്വൈസ് ഡിസിൻഫെക്റ്റൻറ്റ് ചെയ്യും, സാനിറ്റേഷൻ ചെയ്യും. ഇപ്പോൾ ബയോ ട്രിപ്പിൾ കെയർ അല്ലെങ്കിൽ കൊറസോളി അങ്ങനത്തെ ഡിസിൻഫെക്റ്റൻറ്റ് ഉപയോഗിച്ച് സാനിറ്റേഷൻ ചെയ്ത ശേഷം ഒരു വൺ വീക്ക് കഴിയുമ്പോഴേക്കും പിന്നെ റുട്ടീൻ ഷെഡ്യൂൾ അനുസരിച്ച് അടുത്ത ട്വൻറ്റി ഫൈവ് ഏജ് ആ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഏജിലേക്കുള്ള ബേർഡ് ഡക്ലിങ്സ് ഇങ്ങോട്ട് വരും. പിന്നെ ഓൾറെഡി എല്ലാ വീക്കിലും സാനിറ്റേഷൻ ഉണ്ട്. പിന്നെ ഡിസീസ് സ്പ്രെഡ് ആവാണ്ടിരിക്കും. പല ഏജ് ചെറിയ വീക്ക് രണ്ട് വീക്സിൻ്റെയൊക്കെ ഡിഫറൻസ് ഉള്ളതുകൊണ്ട് ഡിസീസ് ഒന്നും അങ്ങോട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വൈറസ് അങ്ങോട്ട് സ്പ്രെഡ് ആവാണ്ടിരിക്കാൻ ഷെഡ്യൂൾഡ് സാനിറ്റേഷൻ നമ്മൾ ചെയ്യും ഓരോ റൂമിൽ. ലിറ്ററായിട്ട് നമ്മളിവിടെ ചകിരിച്ചോറാണ് യൂസ് ചെയ്യണത്. വാട്ടർ നന്നായിട്ട് അബ്സോർബ് ചെയ്യും. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ റെയിനി സീസൺ ആയി പോലും ഇപ്പോൾ നനവോ അതിങ്ങനെ പ്രശ്നങ്ങളോ ഇല്ല. ഡ്രൈ ആയിട്ട് അല്ലെങ്കിൽ നീറ്റായിട്ടാണ് ഷെഡ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്.
ഇത് നമ്മുടെ വിൽക്കാൻ റെഡിയായ അമ്പത്തഞ്ച് ദിവസം പ്രായ താറാവാണ്. ഇതിൻ്റെ നമുക്ക് ഇത്രയും വളർച്ചയെത്താനായിട്ട് ഏകദേശം ഒരു താറാവ് ആറര കിലോളം തീറ്റ തിന്നും. പിന്നെ കുഞ്ഞുവില ഏകദേശം അറുപത് രൂപയോളം വരും. പിന്നെ ഇതിൻ്റെ മരുന്ന് ചിലവ്, ലേബർ ചാർജ് എല്ലാം കൂടി വരുമ്പോൾ ഒരു താറാവിന് ഏതാണ്ട് മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്ററുപത് രൂപ ചാർജ് റേറ്റ് വരും. ഇത് ആവറേജ് രണ്ടര കിലോ അമ്പത് അമ്പത്തഞ്ച് ദിവസം കൊണ്ട് രണ്ടര കിലോ വെയിറ്റ് കിട്ടും. എൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നേരെ അത്താണി എൻ്റെ ഫാമിലേക്ക് കൊണ്ടുപോയി. അവിടെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. ഇതിന് ഈ താറാവ് വളർത്തുന്നവരുടെ ഏറ്റവും വലിയ പരാജയം അവർക്ക് സ്വന്തം മാർക്കറ്റില്ല എന്നുള്ളതാണ്. കർഷകർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് മാർക്കറ്റിലാണ് പ്രശ്നം. അത് ഞാൻ എൻ്റെ സ്വന്തം മാർക്കറ്റ് കണ്ടെത്തി ഇത് ഡ്രസ്സ് ചെയ്ത് മീറ്റായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അവിടെ കൗണ്ടർ റീറ്റെയിൽ സെയിൽസ് ഉണ്ട്, കാറ്ററിംഗ് സപ്ലൈ ഉണ്ട്, ഹോട്ടൽ സപ്ലൈ ഉണ്ട്.
അങ്ങനെ അതുകൊണ്ടാണ് ഇതെനിക്കിത് ഇത്രയും വിജയകരമായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. വെച്ചാൽ മുട്ട മുതൽ ഇറച്ചി വരെ ആണ് എൻ്റെ ഉൽപ്പാദനവും മാർക്കറ്റിങ്ങും. മുട്ട ഞാൻ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു, അത് ഞാൻ വളർത്തുന്നു, അത് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നു. നമ്മുടെ എല്ലാ ഇടനിലക്കാരെ ഒഴിവാക്കി. വെച്ചാൽ മാർക്കറ്റിങ്ങിൽ വന്നത് ഫാമുകാർക്ക് തന്നെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഈ അവർ ഫാം നടത്തി ജോലി ചെയ്യും, ഈ ലാഭം മുഴുവൻ ഇടനിലക്കാർ കൊണ്ടുപോകുന്നൊരു കണ്ടീഷനാണ്. ഇത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു, നമ്മൾ തന്നെ വളർത്തുന്നു, നമ്മൾ തന്നെ മാർക്കറ്റ് ചെയ്യുന്നു. ഏഹ് അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനം വിജയമാവാൻ കാരണം. ഇത് ആര് വളർത്തിയാലും സ്വന്തം മാർക്കറ്റ് കണ്ടെത്തി വിൽക്കാൻ കഴിവുള്ളവനെ ഈ ഫീൽഡിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് മാർക്കറ്റിംഗ് ആണ് എൻ്റെ മെയിൻ വിഷയം. ഏഹ് ഈ താറാവ് എന്ന് പറയുന്നത് ഒരു നിത്യോപയോഗ സാധനമല്ല, അത് ഒരു വി ഐ പി ഫുഡാണ്. ഏഹ് ഈ കരിമീൻ, നെയ്മീൻ അല്ലെങ്കിൽ മട്ടൺ എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു വി ഐ പി ഫുഡാണ് താറാവ്. അത് കാറ്ററിംഗ് ആയാലും വീട്ടിലായാലും എല്ലാവരും ഒരു വി ഐ പി ഫുഡായിട്ടാണ് താറാവിനെ കരുതുന്നത്. അപ്പോൾ സീസൺ ആണ് ശരിക്കും ബിസിനസ്. ക്രിസ്മസ്, ഈസ്റ്റർ, പെരുന്നാളുകൾ, ഫെസ്റ്റിവൽസ് ഒക്കെ ഉള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് സെയിൽസ് ഉണ്ടാവുന്നത്. അതനുസരിച്ച് മാർക്കറ്റ് പ്രൊഡക്ഷൻ പ്ലാൻ ചെയ്ത് വിജയി ചെയ്യണവനെ ഇത് വിജയിക്കാൻ പറ്റുള്ളൂ. ഞാൻ ബ്രോയിലർ താറാവിൻ്റെ ബിസിനസ് തുടങ്ങിയ സമയത്ത് അമ്പത് താറാവ് ഏഹ് ഒരു മാസം കൊണ്ടാണ് വിറ്റ് തീർന്നത്. അവിടെ നിന്ന് പതുക്കെ പതുക്കെ ജനങ്ങളിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി ഏഹ് ബിസിനസ് ഗ്രോത്തായി ഗ്രോത്തായി ഇപ്പോൾ സീസണിൽ ഒരാഴ്ചയിൽ നാലായിരം താറാവ് വരെ, വെച്ചാൽ പതിനായിരം കിലോ താറാവ് വരെ ഞാൻ വിറ്റ ആഴ്ചകളുണ്ട് പ്രൊഡക്ഷൻ ചെയ്ത്. അപ്പോൾ ഇത് സീസണാണ്. കാരണം നാടൻ താറാവും ബ്രോയിലർ താറാവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഏഹ് ഇത് കിളുന്തായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും ഇറച്ചി. ഏഹ് മറ്റേത് മുട്ടയിട്ട് കഴിഞ്ഞതും ഏഹ് എല്ലാം ആയതുകൊണ്ട് താറാവിൽ എല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ശരിക്കും നല്ല മാംസമായ താറാവാണ് ബ്രോയിലർ താറാവ്. ഒരു താറാവ് ഡ്രസ്സ് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് കിലോ ഒന്ന് എണ്ണൂറൊക്കെ വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല കിളുന്ത് ഇറച്ചി ആയതുകൊണ്ട് കഴിക്കുന്നവർ പിന്നെയും പിന്നെയും ഇത് വന്ന് ബ്രോയിലർ താറാവ് ആവശ്യപ്പെട്ട് കഴിക്കുന്നൊരവസ്ഥയുണ്ട്. നാടൻ താറാവ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഏത് കിട്ടാണ്ട് വന്ന് ഇത് മേടിച്ച് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അവൻ ബ്രോയിലർ താറാവ് ഉപയോഗിക്കൂ. കാരണം അത്രയും രുചികരവും ടേസ്റ്റുമാണ് വിഗോവ സൂപ്പറിൻ്റെ ഇറച്ചി. ഇത് മാർക്കറ്റ് എന്ന് പറയുന്നത് താറാവ് കേരളത്തിൽ ഉപയോഗിച്ച് പഠിച്ചേക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ആലപ്പുഴ, പത്തനംതിട്ട ഒരു ഭാഗം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ഈ ഡിസ്ട്രിക്റ്റുകളിലാണ് ഏറ്റവും കൂടുതൽ താറാവ് ഉപയോഗിക്കുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ കല്യാണാവശ്യങ്ങൾക്കായാലും ഫെസ്റ്റിവലിനായാലും താറാവ് ഉപയോഗിക്കുന്നത്. മറ്റുള്ള സ്റ്റേറ്റിൽ ഡിസ്ട്രിക്റ്റുകളിൽ അത് താറാവ് ഉപയോഗം കുറവാണ്. അത് ലഭ്യതയുടെ കുറവുകൊണ്ടാണോ ഉപയോഗിക്കാത്തതുകൊണ്ടാണോ ശീലിക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഏഹ് എറണാകുളത്ത് ഇപ്പോൾ നമ്മുടെ മേഖലകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വി ഐ പി ഉണ്ടെങ്കിൽ, ഗസ്റ്റ് ഉണ്ടെങ്കിൽ താറാവ് എന്നൊരു കൺസെപ്റ്റിലേക്ക് മാറി. കാരണം അതിൻ്റെ രുചി ഗുണവും ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഏഹ് നമുക്ക് അത്രയും ബിസിനസ് കിട്ടാനും സെയിൽസ് ഉണ്ടാവാനും കാരണം എനിക്ക് തോന്നുന്നു. പിന്നെ ഞങ്ങളുടെ ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആക്ച്വൽ കോഴിത്തീറ്റ കൊടുത്ത് നല്ല രീതിയിൽ ന്യൂട്രീഷൻ ഫുഡ് മാത്രം കൊടുത്താണ് താറാവിനെ വളർത്തുന്നത്. അതിൻ്റേതായ ക്വാളിറ്റി ഞങ്ങളുടെ ഇറച്ചിക്കുണ്ട്. പലരും ബ്രോയിലർ താറാവിന് ഹോട്ടൽ വേസ്റ്റ്, മീൻ വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നുണ്ട്. ആ താറാവിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്, മണവ്യത്യാസമുണ്ട്. ഈ ബ്രോയിലർ താറാവിൻ്റെ ഫീൽഡിൽ വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനങ്ങളെ വഞ്ചിക്കുന്നൊരു പരിപാടിയുണ്ട്. ഈ റോഡ് സൈഡിൽ പെട്ടിവണ്ടികളിൽ കൊടുന്നിട്ടിട്ട് ബ്രോയിലർ താറാവിൻ്റെ ഇറച്ചി രണ്ട് കിലോ ഇരുന്നൂറ് രൂപ എന്നും പറഞ്ഞ് ബോർഡ് വെച്ച് വിൽക്കുന്ന പരിപാടിയുണ്ട്. അത് സത്യത്തിൽ ഈ വലിയ വലിയ കമ്പനിക്കാർ ചിക്കൻ പാർട്സ്, ലെഗ്, ബോൺലെസ് എല്ലാം എടുത്തിട്ടുള്ള വേസ്റ്റാണ്, ബോണാണ്. ഈ നാല് കോഴിയുടെ ബോൺ കൂട്ടി വെച്ചിട്ട് പാക്കറ്റ് ആക്കിയിട്ട് രണ്ട് കിലോ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. പണ്ട് ഗോദ്രേജൊക്കെ ഇപ്പൊ ജനതാ ചിക്കൻ എന്ന് പറഞ്ഞ് വിറ്റ സാധനമാണ്, എല്ലാണത്. ഈ എല്ല് ഉള്ള പാക്കറ്റാണ്. പപ്പൻ പപ്പൻ തൊലി ഉണ്ടാവും. തൊലിയെ കണ്ടു കഴിയുമ്പോൾ ജനങ്ങൾക്കിത് താറാവാണോ കോഴിയാണോ കൺഫ്യൂഷൻ മാർക്കറ്റിൽ കിടപ്പുണ്ട്. ഇത് എക്സ്പോർട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണെന്നാണ് അവർ പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് എൻ്റെ അറിവിൽ താറാവ് ഇറച്ചി എക്സ്പോർട്ടിങ് ഇല്ല. ഇത് കോഴി എടുത്തതിൻ്റെ വേസ്റ്റ് ബോണാണ് ഈ വിൽക്കുന്നത്. അത് ഈ പ്രസ്ഥാനത്തിന് ഒരു വെല്ലുവിളിയായിട്ട് മാറുന്നുണ്ട്. പല കാറ്ററിംഗുകാരും വീട്ടുകാരും അറിയാണ്ട് ഉപയോഗിച്ച് പോകുന്നുണ്ട്. ഇറച്ചി കോഴിയോ ഇറച്ചി താറാവോ ആരെങ്കിലും സ്വന്തമായിട്ട് വളർത്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വന്തമായി വളർത്തി സ്വന്തമായി മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം. ഏ നൂറ് നൂറ് താറാവ് വളർത്തിയാലും ഇന്ന് റീറ്റെയിൽ മാർക്കറ്റ് ചെയ്തവന് ജീവിക്കാനുള്ള കാശ് കിട്ടും. അഞ്ഞൂറ് കോഴി വളർത്തിയാലും അവൻ സ്വന്തമായിട്ട് വളർത്തി സ്വന്തമായിട്ട് മാർക്കറ്റ് കണ്ടെത്തി ഡയറക്റ്റ് റീറ്റെയിൽ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ, ഏഹ് വെട്ടി ഇറച്ചിയാക്കി കൊടുക്കാൻ അവന് പറ്റുകയാണെങ്കിൽ അവന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനുള്ള മാർക്കറ്റ് ഇത് ഗ്രാമത്തിലായാലും ടൗണിലായാലും കേരളത്തിലുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഉൽപ്പാദിപ്പിക്കും. ആദ്യം നൂറോ അഞ്ഞൂറോ താറാവിനെ വളർത്തും, അല്ലെങ്കിൽ കോഴി വളർത്തും. അത് കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് അന്വേഷിക്കണത്. അപ്പോൾ ഇവിടുത്തെ ബ്രോക്കർമാർ അല്ലെങ്കിൽ ഇടനിലക്കാർ ചെയ്യുന്നതാ അവൻ്റെ നിന്ന് ഏറ്റവും മാർക്കറ്റ് ചവിട്ടി ഏറ്റവും ചീപ്പായിട്ടാണ് മേടിച്ചത് മാർക്കറ്റ് ചെയ്യണത്. അതുകൊണ്ട് പ്രിയ കർഷകരാരെങ്കിലും സ്വന്തമായിട്ട് കോഴി താറാവ് വളർത്തി വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തമായി മാർക്കറ്റ് കണ്ടെത്തിയതിന് ശേഷം മാർക്കറ്റിനനുസരിച്ച് പ്രൊഡക്ഷൻ കൂട്ടുക. അതാണ് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു പറയാനുള്ളൊരു അഭിപ്രായം. സ്വന്തം മാർക്കറ്റ് എങ്ങനെയാണോ അതനുസരിച്ച് മാത്രം പ്രൊഡക്ഷൻ നടത്തുക, സ്വന്തമായി മാർക്കറ്റ് കണ്ടെത്തുക, സ്വന്തമായി വിൽക്കുക.
ഇത് നമ്മുടെ അത്താണിക്കലത്തെ റീറ്റെയിൽ കൗണ്ടറാണ്. ഇവിടെ നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് താറാവ് കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് ഇൻചിൽഡാക്കി നമ്മളിത് എറണാകുളത്തെ തൃശ്ശൂർ മേഖലകളിലെ കാറ്ററിങ് ഹോട്ടൽ ഭാഗങ്ങളിലേക്ക് നമ്മൾ എത്തി ഡോർ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ധാരാളം റീറ്റെയിൽ കസ്റ്റമേഴ്സ് ഉണ്ട്. ഏഹ് നമ്മൾ ഈ മേഖലയിൽ താറാവ് നന്നായിട്ട് ഉപയോഗിച്ച് ശീലിച്ചതിനാൽ നമുക്ക് റീറ്റെയിൽ സെയിൽസ് ഉണ്ട്. ഇത് നമ്മുടെ താറാവിൻ്റെ പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ്. നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് താറാവിനെ അത്താണി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് ഇവിടെയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന പപ്പ് പറിക്കുന്ന യൂണിറ്റാണ് ഈ കാണുന്നത്. അറുത്ത് ബ്ലഡ് കളഞ്ഞതിന് ശേഷം ചൂടുവെള്ളത്തിൽ മുക്കി നന്നായിട്ട് ചൂട് കറക്റ്റ് പാകത്തിന് എടുത്തിട്ടാണ് നമ്മളിത് പപ്പ് പറിക്കുന്നത്. എല്ലാ പപ്പും നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്ത് ഇതേമാതിരി വൃത്തിയായിട്ട് കിട്ടും, പപ്പ് പറിച്ചെടുക്കും. ഇതിന് ശേഷം ഇത് കരിച്ച് ആണ് ഇതിൻ്റെ പൂടപ്പപ്പെല്ലാം നമ്മൾ കരിച്ച് കളയും. ഉണ്ടോ ആരുണ്ടോ? ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ താറാവ് പപ്പ് പറിച്ചതിന് ശേഷം നമ്മൾ പൂടപ്പപ്പ് ഉണ്ടാവും. അത് നമ്മൾ പഴയ കാലത്ത് ചൂട്ടൊക്കെ വെച്ചാൽ കരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഗ്യാസിൻ്റെ ബ്ലോ ലാമ്പ് വെച്ചാണ് കരിക്കുന്നത്. ബ്ലോ ലാമ്പ് വെച്ച് നമ്മൾ അതിൻ്റെ പൂടപ്പപ്പെല്ലാം കരിച്ചതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ ബാക്കി പ്രോസസ്സിങ് ഉള്ളു പൊളിച്ച് ബാക്കി ക്ലീനിങ്ങിലേക്ക് പോകുന്നത്. ഈ ഗ്രന്ഥിയാണ് ഈ താറാവിന് ചെളിച്ചോക ഉണ്ടാക്കണോ മണം ഉണ്ടാക്കുന്നൊക്കെ പറയുന്ന സാധനം ഈ ഓയിൽ ഗ്രന്ഥിയാണ്. നിർബന്ധമായിട്ട് താറാവ് കറി വയ്ക്കുമ്പോൾ ഈ ഓയിൽ ഗ്രന്ഥി മാറ്റേണ്ടതാണ്. ഇത് നമ്മളെല്ലാം ചെയ്തതിന് ശേഷം ഇറച്ചി തൂക്കിയാണ് നമ്മൾ വിൽക്കുന്നത്, മീറ്റാണ് നമ്മൾ വിൽക്കുന്നത്. എല്ലാ ഡ്രസ്സും വേസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇതിപ്പോൾ രണ്ട് എഴുപതുണ്ട്. നമ്മൾ വിൽക്കുന്നത് മുന്നൂറ് രൂപയാണ്. അടിച്ചു.
ഇത് ഞങ്ങൾ ബിസിനസ് ഫാമിലി സമരമായിട്ട് എല്ലാവരും ഒന്നിച്ചാണ് പോകുന്നത്. ഇതെൻ്റെ ഭാര്യയാണ് ജോമോള്, ഇതെൻ്റെ മോൻ ജെറിൻ, ഇതെൻ്റെ രണ്ടാമത്തെ ആൾ ജസ്വിൻ. മോള് എൻ്റെ മോള് പക്ഷേ വെറ്റിനറി ഡോക്ടർ പഠിക്കാൻ വേണ്ടി അവൾ ഡൽഹി പോയേക്കാണ്. അതുകൊണ്ട് മോള് ഇവിടെ ഇല്ല.
ഇതാണ് നമ്മുടെ ബ്രീഡിംഗ് ഫാം. ഇവിടെ ഒരു ആയിരത്തി ഇരുന്നൂറിലധികം പാരന്റ് സ്റ്റോക്ക് ഉണ്ട്. മൂന്നെണ്ണത്തിൽ ഇപ്പോൾ ലേയിങ് സ്റ്റേജാണ്. ഒരെണ്ണം ഇപ്പോൾ ലേ കള്ളിങ് ആയി കള്ളിങ് ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കൊരു ഗ്രോവർ സ്റ്റേജും ഉണ്ട്, ഒരു ചിക്ക് സ്റ്റേജും ഉണ്ട്. ഇപ്പോൾ വൺ is to സിക്സിലാണ് male to female ratio നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ ഏകദേശം നമുക്കൊരു per day six hundred to seven hundred eggs hatch ചെയ്യാൻ വേണ്ടി കിട്ടും. അപ്പോൾ നമ്മൾ വീക്കിലി ആകുമ്പോൾ ഇത് ഡെയിലി തന്നെ എഗ്ഗ് ഏർലി മോർണിംഗ് ഒരു സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോൾ കളക്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് നമ്മുടെ കൂൾ റൂമിലേക്ക് മാറ്റും. അപ്പോൾ മൺഡേ ആണ് നമുക്ക് സെറ്റിംഗ് തന്നെ വരുന്നത്. അപ്പോൾ ഒരു നാലായിരത്തി ഇരുന്നൂറ് മുതൽ നാലായിരത്തി തൊള്ളായിരം അയ്യായിരം മുട്ടയടുത്തോളം നമുക്ക് വീക്കിലി സെറ്റിംഗ് ഉണ്ടാവും. ആറ് മാസം ഗ്രോയിങ് സ്റ്റേ സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് ലേയിങ് തുടങ്ങണത്. ലേയിങ് തുടങ്ങിയിട്ട് വൺ ഇയർ അമ്പത്തിരണ്ട് ആഴ്ചയോളം, അമ്പത്തിരണ്ട് മുതൽ അമ്പത്തഞ്ച് ആഴ്ചയോളം ലേയിങ് ഉണ്ടാവും. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ലേയിങ് കഴിഞ്ഞ താറാവിനെ കള്ളി കള്ളിങ്ങിന് വിടും.
ഇത് നമ്മുടെ ഹാച്ചറി യൂണിറ്റാണ്. ഇത് താറാമുട്ട സെറ്റ് ചെയ്യണ സെറ്ററാണ്. ഇത് നമ്മൾ പതിനയ്യായിരം മുട്ട ഈ മെഷീനിലിരിക്കുന്നത്. ഇത് ആഴ്ചയിൽ നാലായിരത്തിന് അയ്യായിരത്തിന് ഇടയിൽ നമ്മളിതിനകത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കുഞ്ഞ് നമുക്ക് വീക്കിലി പ്രൊഡക്ഷൻ കിട്ടും. ഇത് ഹാച്ച് ഔട്ടായ താറാ കുഞ്ഞുങ്ങളാണ്. ഇപ്പം മെഷീനിൽ നിർത്ത കോഴി താറാ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഇത് നമ്മളിവിടെ ഗ്രേഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് അട്ടപ്പാടി ഫാമിലേക്ക് വിട്ട് അവിടെ നമ്മുടെ കൊമേഴ്സ്യൽ ഫാമിലേക്ക് വിടും. അവിടെയാണ് നമ്മൾ താറാവിനെ വളർത്തുന്നത്. ഇതൊരു ബോക്സിൽ അറുപതെണ്ണം വെച്ചാണ് ഒരു കള്ളിയിൽ പതിനഞ്ച് താറാ കുഞ്ഞാണ് നമ്മൾ ഇടുന്നത്.
ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ കാല് വയ്യാത്തത്, നടക്കാൻ വയ്യാത്തത്, കണ്ണില്ലാത്തത്, അങ്ങനെയുള്ള വീക്ക് കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഗ്രേഡ് ചെയ്ത് മാറ്റും. കണ്ടോ, ഇതിന് രണ്ട് കാലും മുടന്താണ്. ഈ കാല് വെച്ചിട്ട് നടന്ന് തിന്നാനോ ഇവർക്ക് പറ്റില്ല. അപ്പോൾ അത് നമ്മൾ വളർത്താൻ നമ്മൾ ഉപയോഗിക്കില്ല. കാരണം ഇത് കൂട്ടത്തിൽ കിടന്നാൽ തീറ്റ തിന്നാനും മത്സ്യ വെള്ളം കുടിക്കാനും ഇവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇവർ ആ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചത്തുപോകും. അതുകൊണ്ട് നമ്മളിത് വളർത്താനായിട്ട് ഗ്രേഡ് തിരികെ എടുക്കാറില്ല. ഇത് കുഞ്ഞ് വിരിഞ്ഞ് വന്ന സ്റ്റേജിലുള്ളതാണ്. ഇത് രണ്ടാമത് നമ്മൾ മെഷീനിലേക്ക് വെച്ചാൽ ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആയി നല്ല കുഞ്ഞാവും. അതുണ്ട് ഇത് കുഞ്ഞുങ്ങളൊക്കെ ഒന്നും കൂടി ടെമ്പറേച്ചർ കൊടുത്ത് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഡ്രൈ ആയി കിട്ടും. ഇങ്ങനെ ഒരു അറുപത് ശതമാനം ഒക്കെയാണ് ഇത് ഹാച്ചബിലിറ്റി വരാം. ഇത് ഇങ്ങനെ പൂവൻ കാണാത്ത മുട്ട, വിരിയാത്ത മുട്ടയൊക്കെ ഉണ്ടാവും. ഇത് ഇത് ഡെറ്റാണ്, കുഞ്ഞ് മുട്ടയിൽ നിന്ന് ചത്തുപോയേക്കണതാണ്. കൊണ്ടിരിക്കണ്ട ഡെഡ് സെല്ല. ഇത് ഇത് വിരിയാൻ താമസം ഇതിലാണ്ട് വന്നേക്കണതാ. ഇതൊക്കെ ഡെഡ് സെല്ല, അതിനകത്ത് നിന്ന് കുഞ്ഞിൽ നിന്ന് ചത്തുപോയേക്കണ ഇതാ. ഒരു അറുപത് എഴുപത് ശതമാനമാണ് നമുക്ക് നോർമൽ സ്റ്റേജിൽ ഹാച്ച് കിട്ടാറ്.
ജോമിച്ചേട്ടൻ്റെ താറാവ് വളർത്തലും അതുപോലെ വിൽപ്പനയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇത് അദ്ദേഹത്തിന്റെ ഹാച്ചറിയിലെ കുഞ്ഞുങ്ങൾ അട്ടപ്പാടിയിലെ വളർത്തൽ കേന്ദ്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സോർട്ട് ചെയ്ത് പാക്ക് ചെയ്ത് ബോക്സിലാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ സ്വന്തമായിട്ട് താറാവ് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി വളർത്തി സ്വന്തമായിട്ട് തന്നെ വിൽക്കുന്നു. അതാണ് ജോമിയുടെ മാതൃക. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് Karshakasree ഇവിടെ വാങ്ങുന്നു. ഇനി മറ്റൊരു കാർഷിക വിശേഷത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.